തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ
മിക്കവാറും ഇന്നും നായി നക്കും.
പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നുയരുന്ന കടുത്ത വിമർശനങ്ങളോടൊപ്പം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുൾപ്പെടെ രൂക്ഷ വിമർശനം കടുക്കുന്ന സാഹചര്യത്തിൽ
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ആര്യയുടെ രാജി വാങ്ങി മുഖം രക്ഷിക്കുവാൻ ശ്രമമുണ്ടാകുമെന്നാണ് സൂചന.
പണിക്കർ സാറേ,
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, ലോകമൊട്ടാകെയുള്ള മലയാളികളുടെ മനസ്സിൽ CPM-നെതിരെ വളരെയധികം വെറുപ്പും അവമതിപ്പും ഉണ്ടാക്കിയ വിഷയമാണ്
പാച്ചേട്ടാ, അവമാനിക്കരുത്.
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവ് സച്ചിനും ചേർന്ന് നടുറോഡിൽ യദു എന്ന KSRTC താൽക്കാലിക ജീവനക്കാരനെതിരെ നടത്തിയ തെമ്മാടിത്തരങ്ങൾ.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും.
നടുറോഡിലെ തെമ്മാടിത്തരത്തിന് ശേഷവും രണ്ടും പതിവ് പോലെ സർക്കാർ ചെലവിൽ മതിക്കുമ്പോഴും
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഈ അഹങ്കാരികൾക്ക് വേണ്ടി സംസ്ഥാന നേതൃത്വമടക്കം സംരക്ഷണ കവചമൊരുക്കുകയും
അവന്റെ മാസ്റ്റർ പീസാണ്.
പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് നടത്തിയ നാണംകെട്ട ചെയ്തികളും പൊതുജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് ചർച്ചാ വിഷയമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഫലം കിട്ടുകയും ചെയ്തു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ നാണംകെട്ട തോൽവിയുടെ ഒരു സുപ്രധാന കാരണം കൂടിയാണ് തിരുവനന്തപുരം മേയറുടെ ഈ വിഷയം.
ഞാനാ എടീ.
പ്പോഴും അഹങ്കാരി മേയറെ മാറ്റിയില്ലെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരൊറ്റ സീറ്റും പാർട്ടിക്ക് കിട്ടുകയില്ല എന്ന മുന്നറിയിപ്പുമായി ജില്ലാ കമ്മിറ്റി രംഗത്ത്.
ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.